Basheer KK, Bismith MP എന്നിവർ നിർമ്മിച്ച് ഒരു ജാതി മനുഷ്യൻ, മുറിവ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം K Shameer സംവിധാനം ചെയ്യുന്ന മൂന്നാമത്തെ ചിത്രത്തിന്റെ പൂജയ്ക്കാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ആൻഡ് എല്ലാവരെയും ഞാൻ ഒഫീഷ്യലി ഈ ഒരു സെറമണിയിലേക്ക് welcome ചെയ്യുകയാണ്. മാർച്ച് 1-ന് റിലീസ് ചെയ്യുന്ന കുരുവി പാപ്പ എന്ന ചിത്രത്തിന് ശേഷം ജസ്റ്റിൻ ജോസ്, ജസ്റ്റിൻ ജാസ്, Bismith Nilambur എന്നിവർ ചേർന്ന് തിരക്കഥ എഴുതുന്ന ചിത്രത്തിൽ സുബൈർ മണ്ണിൽ, മുസ്താഖ്, ഇഷ PM, Sageer അയ്യൻ എന്നിവരാണ് സഹനിർമ്മാതാക്കൾ. മുൻനിര താരങ്ങളായി അണിനിരക്കുന്ന സിനിമയുടെ ചിത്രീകരണം ഉടൻ ആരംഭിക്കുന്നതുമാണ്. സോ നമ്മളുടെ സ്വന്തം ഡയറക്ടറായ K Shemeer അദ്ദേഹം പുതുമുഖങ്ങളെ അണിനിരത്തി ഒരു ജാതി ഒരു മനുഷ്യൻ എന്ന ചിത്രത്തിനു ശേഷം മുറിവ് എന്ന ചിത്രത്തിന്റെ റിലീസ് ഒരുങ്ങുകയാണ്. സോ പുതിയ ചിത്രത്തിന്റെ പൂജയാണ് പ്രൊഡക്ഷൻ നമ്പർ 3 ആയിട്ട് ഇന്ന് ഈ ഒരു വേദിയിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ആൻഡ് വൺസ് അഗെയിൻ ഒഫീഷ്യലി എല്ലാവരെയും ഈ ഒരു മുഹൂർത്തത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ആൻഡ് നമ്മളുടെ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള ബഷീർ KK, Bismith അവർകളെല്ലാം തന്നെ കൂടി ഒരുമിച്ച് നിർമ്മിക്കുന്ന ഈ ഒരു ചിത്രം വിനീത് മുക്ത, ലാൽ ജോസ്, സന്തോഷ് കീഴാറ്റൂർ, കൈലാഷ്, തൻഹ ഫാത്തിമ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഉടൻ റിലീസിന് ഒരുങ്ങുന്ന കുരുവി പാപ്പയുടെ ശേഷം നിർമ്മിക്കുന്ന ചിത്രമാണ് നമ്മളുടെ ഈ ഒരു ചിത്രം. ആൻഡ് അതിന്റെ ടൈറ്റിൽ ലോഞ്ചും ഒഫീഷ്യലായിട്ടുള്ള കുറേ ഡീറ്റെയിൽസും ഒക്കെ കുറച്ച് നേരത്തിനകം നമ്മൾ ഇവിടെ റിവീൽ ചെയ്യുന്നതായിരിക്കും.